ജെ ഡി യു അധ്യക്ഷനായി ബിഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു ദേശീയ അധ്യക്ഷൻ ലലൻ സിംഗ് രാജിവെച്ചതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ഏകകണ്ഠേനമായി നിതീഷ് കുമാറിനെ തിരഞ്ഞെടുത്തത് ഡൽഹിയിൽ ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം സഖ്യകക്ഷിയായ ആർ ജെ ഡിയോട് ലലൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തെ അധ്യക്ഷസ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ ആർ ജെ ഡിയിൽ ലയിക്കുമെന്ന് ലാലു പ്രസാദ് യാദവ് തന്നോട് പറഞ്ഞുവെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു എന്നാൽ കേന്ദ്രമന്ത്രിയുടെ വാദം അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു ആർ ജെ ഡി നേതാവും ബിഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് പ്രതികരിച്ചത് ജെ ഡി യു ആർ ജെ ഡി ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നും തേജസ്വി കുറ്റപ്പെടുത്തിയിരുന്നു അതേസമയം ബി ജെ പിയുമായി വീണ്ടും സഖ്യമുണ്ടാക്കാനുള്ള നിതീഷിന്റെ തന്ത്രമാണ് ഇപ്പോഴത്തെ നീക്കത്തിന് പിന്നിലെന്ന് അഭ്യൂഹങ്ങളും ഉണ്ട് എന്നാൽ കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും സമർത്ഥിലാക്കുകയെന്ന ലക്ഷ്യത്തോടെ ജെ ഡി യു തന്നെ നടത്തുന്ന പ്രചാരണമാണ് ഇതെന്നാണ് മുൻ ജെ ഡി യു നേതാവായ സുശീൽ മോദിയുടെ ആരോപണം അതിനിടെ അധ്യക്ഷസ്ഥാനത്ത് നിന്ന് മാറി നിന്നത് തർക്കത്തെ തുടർന്ന് അല്ലെന്ന് ലലൻ സിംഗും പ്രതികരിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്റെ മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ലക്ഷ്യം വെച്ചാണ് അദ്ദേഹത്തിന്റെ രാജി തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാകുമെന്നതിനാലാണ് പാർട്ടി അധ്യക്ഷസ്ഥാനം മുഖ്യമന്ത്രിക്ക് കൈമാറാൻ അദ്ദേഹം ആഗ്രഹിച്ചത് അത് നിതീഷ് കുമാർ അംഗീകരിച്ചു മന്ത്രി വിജയകുമാർ ചൌധരി പറഞ്ഞു ബീഹാറിലെ മുൻകറിൽ നിന്ന് രണ്ടു തവണ ലോക്സഭാ എംപിയാണ് സിംഗ് അതേസമയം പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്നാണ് നിതീഷിന്റെ ആഗ്രഹമെന്നും അതിനാണ് പാർട്ടി അധ്യക്ഷ സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തത് എന്നുമാണ് ജെ ഡി യു ജനറൽ സെക്രട്ടറി ധനഞ്ജയ് സിംഗ് പറഞ്ഞത് എന്നാൽ തനിക്ക് പ്രധാനമന്ത്രി മോഹമില്ലെന്ന് ആവർത്തിക്കുകയാണ് നിതീഷ് കുമാർ ന്യൂസ് ഡെസ്ക് വൺ ഇന്ത്യ മലയാളം